നമസ്കാരം. ഇനി സംഭവിക്കാൻ പോകുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു തിരിച്ചടിയാണെന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഒരു നിർണായകമായിട്ടുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ ഇസ്രായേലി മാധ്യമം തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഇസ്രായേലിലെ ചാനൽ ട്വൽവ് എന്ന വാർത്താ ചാനലാണ് ഈ ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് പ്രകാരം ഇസ്രായേലിനെ കാത്തിരിക്കുന്നത് അതിഭയാനകമായിട്ടുള്ള വലിയൊരു ദുരന്തവും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു ആക്രമണവും ആണെന്ന് വ്യക്തമാക്കുന്ന ഒരു വാർത്താ റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം ചാനൽ ട്വൽവ് പ്രസിദ്ധീകരിച്ചത്. ഈ റിപ്പോർട്ടിൽ our പറയുന്നത് ആറായിരത്തിലധികം മിസൈലുകളും അതുപോലെ തന്നെ റോക്കറ്റുകളും ഡ്രോണുകളും ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള പ്രയോഗിക്കാനായിട്ട് ഇസ്രായേലിലേക്ക് ഇപ്പോൾ ലക്ഷ്യം വെച്ചുകൊണ്ട് സജ്ജമാക്കിയിരിക്കുകയാണെന്നാണ്.
Please subscribe our channel.
അതായത് ആറായിരത്തോളം മിസൈലുകൾ ഒരേ സമയം ഇസ്രായേലിന്റെ വിവിധ നഗരങ്ങൾ, അതായത് ഈ ടെൽ അവീവ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്ക് അവർ പ്രയോഗിക്കാനുള്ള എല്ലാ തരത്തിലുള്ള സാധ്യതകളുണ്ടെന്നും ഇത് സംബന്ധിച്ച നിർണായകമായിട്ടുള്ള ചില വിവരങ്ങൾ ഇപ്പോൾ ഇസ്രായേലിന് തന്നെ ഔദ്യോഗിക തലങ്ങളിൽ തന്നെ ലഭിച്ചിട്ടുണ്ടെന്നുമാണ് കഴിഞ്ഞ ദിവസം ചാനൽ ട്വൽവ് പുറത്തുവിട്ട ഈ ഞെട്ടിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത് തന്നെ. കാരണം നേരത്തെ തന്നെ ഇസ്രായേലിന് നേരെ ശക്തമായിട്ടുള്ള രീതിയിലുള്ള ആക്രമണം ഉണ്ടാകുമെന്നും അതുപോലെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടക്കമുള്ള ഉന്നത നേതാക്കളെ, ഇസ്രായേലിന്റെ ഉന്നത നേതാക്കളെ വധിക്കാൻ ഇപ്പോൾ ഇറാനും ഹിസ്ബുള്ളയും തമ്മിൽ ചർച്ചകൾ നടത്തുന്നുവെന്നുള്ള റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. ഇസ്രായേലിന്റെ തന്നെ ചാര ഏജൻസികളെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു ഈ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നത്. അതായത് ഇസ്രായേലിന്റെ ഇന്റലിജൻസ് തന്നെ ഇത്തരത്തിൽ ഇസ്രായേലിലെ പ്രമുഖരെ, പ്രമുഖ നേതാക്കളെ വധിക്കാൻ ഇപ്പോൾ ഇറാനും ഹിസ്ബുള്ളയും ശ്രമങ്ങൾ നടത്തുന്നുവെന്നുള്ള തരത്തിലുള്ള അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ അവരിപ്പോൾ നടത്തിയെന്നും പറഞ്ഞിരിക്കുകയാണ്, അവരിപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്രയും ഭയാനകമായിട്ടുള്ള ഒരു ആക്രമണം ഇസ്രായേലിലേക്ക് ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ടെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ ഈ ചാനൽ ട്വൽവ് പോലെയുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതും ഇസ്രായേലിലെ ചില ഉന്നതരെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് തന്നെ. അതായത് ഇസ്രായേലും ഈ വാർത്ത ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. കാരണം ഹിസ്ബുള്ള മറുവശത്ത് വലിയ രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടത്തുന്നുണ്ടെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം തന്നെ നമ്മൾ കണക്ക് കൂട്ടിക്കൊണ്ടാണ് ഇത്തരത്തിൽ ആറായിരത്തോളം വരുന്ന മിസൈലുകൾ, റോക്കറ്റുകൾ, ഡ്രോണുകൾ എല്ലാം തന്നെ ഇപ്പോൾ സജ്ജമാക്കി എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഒക്ടോബർ ഏഴിന് നടന്ന അതേ മോഡലിലുള്ള ഒരു ആക്രമണത്തിന് ഇപ്പോൾ ഹിസ്ബുള്ളയും തയ്യാറാകുന്നതിൻ്റെ ലക്ഷണമാണോ ഇത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ചാനൽ ട്വൽവ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഉയർത്തുന്നത് തന്നെ. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് ആക്രമണത്തിന്റെ വ്യാപ്തി ഇപ്പോൾ വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഹമാസ് വിക്ഷേപിച്ച ഒരു മിസൈൽ അത് ഇസ്രായേലിൽ പതിച്ചതായിട്ട് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആ ഒരു ആക്രമണത്തിന് പിന്നാലെ ഹിസ്ബുള്ളയും ഇസ്രായേലിന് നേരെ ആക്രമണം കടുപ്പിക്കുകയാണ് ഉണ്ടായത്. ആ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറോളമാണ് ഇസ്രായേലിൽ അന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായത്. എല്ലാം തന്നെ അടച്ചുപൂട്ടി. അതുപോലെ തന്നെ ഇസ്രായേലിലെ പ്രധാനപ്പെട്ട വിമാന സർവീസുകളെല്ലാം തന്നെ വ്യാപകമായിട്ട് തടസ്സപ്പെടുന്ന രീതിയിലുള്ള ഒരു സാഹചര്യം അവിടെ ഉടലെടുത്തു. ഈ ഘട്ടത്തിലാണ് ഈ റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് ഇസ്രായേലിന് നേരെയുള്ള ആക്രമണങ്ങളുടെ കാഠിന്യം ഇനിയും വർദ്ധിക്കാനുള്ള സാധ്യതകൾ ഏറെയെന്നാണ്, ഇതിലേക്കാണ് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നതെന്നാണ് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരാനുള്ള പലതരത്തിലുള്ള ചർച്ചകൾ ഒരു വശത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ആക്രമണ റിപ്പോർട്ടുകൾ തന്നെ ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ഇസ്രായേലിലേക്ക് ഇപ്പോൾ ആക്രമണങ്ങൾ കടുക്കുന്ന രീതിയിലുള്ള ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ അവിടെ നിലവിലുള്ളത്. നൂറും അൻപതും ഒക്കെ അടങ്ങുന്ന മിസൈലുകളും റോക്കറ്റുകളും ഡ്രോണുകളും ഒക്കെ തന്നെ തുടർച്ചയായിട്ട് ഇസ്രായേലിലേക്ക് ഇപ്പോൾ വിക്ഷേപിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇസ്രായേലിന്റെ അയൺ ഡോം ഇവയിൽ പലതിനെയും ഈ പല റോക്കറ്റുകളെയും നിർവീര്യമാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും ചിലതെല്ലാം തന്നെ ഇസ്രായേലിന്റെ മണ്ണിലേക്ക് പതിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഡ്രോണുകളെയും കടത്തി വെട്ടിയാണ് ഈ മിസൈലുകൾ അവിടെ പതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ നിരന്തരമായിട്ട് ഇസ്രായേലിന്റെ മണ്ണിലേക്ക് പതിക്കുന്ന ഒരു സാഹചര്യം തുടർച്ചയായിട്ട് സംഭവിക്കുകയാണ്. ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമെന്ന് പറയുന്നത് തന്നെ അവിടെ ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളിൽ പലതും അയൺ ഡോമിന്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ട്, അതായത് അയൺ ഡോമിന്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണങ്ങളുടെ കാഠിന്യം വർദ്ധിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അവർക്കൊരു വലിയ സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുന്നുണ്ട്. വലിയ തോതിൽ ഉണ്ടാക്കുന്ന ഒരു സുരക്ഷാ ഭീഷണി തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒരു വശത്തെ ഹിസ്ബുള്ളയുടെ ആക്രമണം ശക്തമാകുന്ന സമയം തന്നെ അപ്പുറത്ത് ഹമാസ് ഗാസയിലും അതുപോലെ തന്നെ ഹൂതികൾ ചെങ്കടലിലും വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ കടുപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് ഇസ്രായേലിനെ പൂർണ്ണമായിട്ട് അങ്ങ് വരിഞ്ഞു മുറുക്കുകയാണ്. ഒരുപക്ഷെ ഒരു വെടിനിർത്തൽ സാഹചര്യം ഉണ്ടായില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇസ്രായേലിന് തന്നെ അത് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് വെടിനിർത്തൽ വേണമെന്നത് ഹമാസിന്റെയോ അല്ലെങ്കിൽ ഗാസയുടെയോ ആവശ്യമെന്ന പോലെ തന്നെ കൂടുതൽ ആൾനാശം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു വെടിനിർത്തൽ സാഹചര്യത്തെക്കുറിച്ച് അതിനുള്ള സാധ്യതകളുണ്ടോ എന്ന് ഈ സാഹചര്യത്തിൽ ഹമാസിന് വേണമെങ്കിൽ ചിന്തിക്കാവുന്നതാണ്. എന്നാൽ ഹമാസ് പറയുന്നത് എത്രയും വേഗം തന്നെ ഇസ്രായേൽ സൈന്യം ഫലസ്തീനിൽ നിന്നും മടങ്ങാതെ, അവർ ഗാസയിൽ നിന്ന് വിട്ടുപോകാതെ ഒരു ചർച്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല എന്നാണ്. ഇതൊരു സമ്മർദ്ദ തന്ത്രമാണ് ശരിക്കും പറഞ്ഞാൽ. അതായത് ഇസ്രായേലിന്റെ സൈന്യത്തെ അവിടെ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ രീതിയിലുള്ള സമ്മർദ്ദ തന്ത്രമാണ് ഇപ്പോൾ ഹമാസ് ഈ ഒരു ചർച്ചയിൽ പങ്കെടുക്കാതെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഇപ്പോൾ ഇസ്രായേൽ ഗാസയിലേക്ക് ആ ഘട്ടത്തിൽ ആക്രമണം കടുപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. ഓരോ ദിവസവും അൻപതിനും നൂറിനും ഇടയിലുള്ള ആളുകൾ ഇപ്പോൾ ഗാസയിൽ കൊല്ലപ്പെടുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഓരോ ദിവസവും തന്നെ ഇപ്പോൾ അവിടുത്തെ മാധ്യമങ്ങൾ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവിടെ അഭയാർത്ഥി ക്യാമ്പുകളെല്ലാം തന്നെ തകർക്കപ്പെടുന്ന, സ്ഫോടനത്തിൽ തകർക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ഗാസയിലാണെങ്കിൽ ഇപ്പോൾ പോളിയോ ബാധ അത് വളരെ വേഗത്തിൽ തന്നെ വ്യാപിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒരു കാലത്ത് നമുക്കറിയാം പൂർണ്ണമായിട്ട് പോളിയോ തുടച്ചു നീക്കി കളഞ്ഞ ആ പോളിയോ അസുഖം ഇപ്പോൾ അത് ഗാസയിൽ വ്യാപിക്കുന്ന സാഹചര്യമാണ്. ഈ ഒരു പോളിയോ വ്യാപനം അത് ഐക്യരാഷ്ട്ര സംഘടനയും കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അതിൻ്റെ വാർത്തകൾ വ്യക്തമാക്കിയിരുന്നു. അതായത് ഗാസയെ സംബന്ധിച്ച് പോളിയോ ബാധയും അതുപോലെ തന്നെ മരണങ്ങളും അതുപോലെ ആക്രമണങ്ങളും അതുപോലെ മറ്റു മാരകമായിട്ടുള്ള പല അസുഖങ്ങളും ഒക്കെ തന്നെ ഇപ്പോൾ അവിടെ പടർന്നു പിടിച്ച് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ജനങ്ങൾ ഇപ്പോൾ അവിടെ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിടയിലുള്ള ഈ ഒരു വെടിനിർത്തൽ ചർച്ചയാകട്ടെ ഹമാസ് പറഞ്ഞതുപോലെ തന്നെ ചെറിയൊരു കോംപ്രമൈസ് അല്ല അവർക്ക് വേണ്ടത്, മറിച്ച് പൂർണ്ണമായും യുദ്ധവിരാമ നിലയിലേക്ക് ഇസ്രായേൽ പോയാൽ മാത്രമേ ആ ചർച്ച ഫലം കാണുകയുള്ളൂ എന്ന് ഹമാസ് പറഞ്ഞ സാഹചര്യത്തിൽ വെടിനിർത്തലിനുള്ള മറ്റു വഴികളൊന്നുമില്ലാതെ ഒടുവിൽ കെയ്റോയിൽ നടന്ന യോഗത്തിന് ശേഷം പിന്നീട് അതുമായി ബന്ധപ്പെട്ട ഒരു നീക്കവും കാര്യമായിട്ട് തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നേരത്തെ പറഞ്ഞത് എത്രയും വേഗം തന്നെ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് പ്രത്യാശിക്കുന്നു എന്ന് തന്നെയായിരുന്നു. പക്ഷേ ആ പറഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ ഇപ്പോൾ കടന്നുപോയിരിക്കുകയാണ്. ഇതുവരെ വെടിനിർത്തലിന് വേണ്ട ഒരു തരത്തിലുള്ള ഒരു രീതിയിലുള്ള ഒരു സാഹചര്യവും സാധ്യതയും ഉണ്ടായിട്ടില്ല. അതിനിടയിലാണ് ഇസ്രായേലിലേക്കുള്ള ആക്രമണങ്ങളുടെ തോത് ഇപ്പോൾ വലിയ തോതിൽ വർദ്ധിപ്പിക്കാനായിട്ട് ഹമാസ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഇസ്രായേലിനെ കൊണ്ട് തന്നെ ആയുധങ്ങൾ താഴെ വെപ്പിക്കുക, ഇസ്രായേലിനെ കൊണ്ട് തന്നെ ഈ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ട് പോകാനുള്ള ഒരു മാനസികാവസ്ഥ അവരിൽ ഉണ്ടാക്കുക, കടുത്ത സമ്മർദ്ദത്തിലേക്ക് അവരെ എത്തിക്കുക എന്ന നിലയിലാണ് ഇപ്പോൾ ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത്. ഇസ്രായേലിന്റെ നോർത്ത് സെൻട്രൽ ഏരിയകളിലെല്ലാം തന്നെ ആക്രമണങ്ങൾ ഇപ്പോൾ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. അതായത് ആക്രമണങ്ങളുടെ തോത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അവിടെ ഉപയോഗിക്കുന്ന ആയുധങ്ങളുടെ കാഠിന്യം ഉൾപ്പെടെ ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് ഇതെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇനിയും വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ, അതിഭയാനകമായിട്ടുള്ള ചില നീക്കങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള അവരുടെ ചില ഫോട്ടോകൾ, ചില ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തുവിട്ടിരുന്നു. അവരുടെ ടണലുകൾ അടക്കമുള്ള ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. ആ ടണലുകളിലാകട്ടെ വലിയ രീതിയിലുള്ള കൂറ്റൻ ട്രക്കുകളുണ്ട്, വലിയ രീതിയിലുള്ള ആയുധ ശേഖരവുമായിട്ട് അവർ തലങ്ങും വിലങ്ങും നിൽക്കുന്ന ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതുപോലെ തന്നെ കൂടുതൽ ആയുധങ്ങൾ അവർ വികസിപ്പിച്ചുവെന്ന് ഇറാൻ തന്നെ ഇപ്പോൾ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിൽ തന്നെ ഏതാണ്ട് നാനൂറിലധികം ആയുധങ്ങൾ വളരെ രഹസ്യ സ്വഭാവത്തോടു കൂടി സൂക്ഷിച്ചിരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ, ആ രഹസ്യ സ്വഭാവം, അത് ആ വിശദാംശങ്ങൾ പുറത്തു പറയാനായിട്ട് പറ്റില്ല എന്ന് ഹിസ്ബുള്ള നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ എന്തുകൊണ്ട് ഇറാൻ ഇസ്രായേലിനെ ഇതുവരെ ആക്രമിക്കുന്നില്ല എന്ന ആ ഒരു ചോദ്യത്തിന് ഹിസ്ബുള്ളയെ കൊണ്ട് ആക്രമിക്കാനുള്ള നീക്കമാണ് ഇറാൻ സജ്ജമാക്കുന്നത് എന്ന് നമ്മൾ പറയേണ്ടതായിട്ട് വരും. കാരണം ഇവിടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, കാരണം ഇവിടെ ആറായിരത്തിലധികം മിസൈലുകളും റോക്കറ്റുകളും ഒക്കെ സജ്ജമാക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതൊരു ചെറിയ സംഖ്യയല്ല. ഇതുവരെ ഹിസ്ബുള്ള അല്ലെങ്കിൽ ഇറാൻ നടത്തിയിട്ടുള്ള ആക്രമണങ്ങൾ ഏതാണ്ട് മുന്നൂറോ മുന്നൂറ്റി അൻപതോ റോക്കറ്റുകളും മിസൈലുകളും ഒരേ സമയം ഉപയോഗിച്ചു എന്നുള്ളതായിരുന്നു റിപ്പോർട്ട്. ഇവിടെ അയൺഡോം കുറെയൊക്കെ പ്രതിരോധിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. പിന്നെ അയൺഡോമിനെ പ്രതിരോധിക്കാൻ കഴിയാതെ ഇസ്രായേലിന്റെ ചാരസംഘടനയ്ക്ക് ഈ ആക്രമണങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് കിട്ടാതെ വന്നൊരു സാഹചര്യമുണ്ടായി. അതായിരുന്നു ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണം. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇതിനു മുൻപ് വലിയ തോതിലുള്ള ആക്രമണം നേരിട്ട ഒരു സാഹചര്യമുണ്ട്. അതിനാൽ തന്നെ ഇനിയും ഇതുപോലെയുള്ള ആക്രമണങ്ങൾ ശക്തമാക്കുമെന്ന് ഹിസ്ബുള്ള പറയുമ്പോൾ അതിനെ നമുക്ക് വെറുതെ അങ്ങനെ തള്ളിക്കളയാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനുള്ളിൽ സുരക്ഷാ സംവിധാനങ്ങൾ കർശനമാക്കുകയാണിപ്പോൾ. കാരണം ഒരു ആക്രമണം ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ അവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, തങ്ങളുടെ ജനതയെ അവരെ പ്രതിരോധിക്കാൻ വേണ്ടി പലതരത്തിലുള്ള നീക്കങ്ങൾ ഇസ്രായേൽ ഇപ്പോൾ നടത്തുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്ന വാർത്തയിൽ ഏതാണ്ട് എൺപതിനായിരത്തോളം ഇസ്രായേലി പൗരന്മാരെ വടക്കൻ ഇസ്രായേലിൽ നിന്ന് പലായനം ചെയ്യിപ്പിച്ചു എന്നുള്ളതായിരുന്നു ഒരു പ്രധാനപ്പെട്ട വാർത്ത. അപ്പോൾ ഈ യുദ്ധം നടക്കുമ്പോൾ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലുള്ള ആക്രമണം ഇപ്പോൾ ശക്തമായിക്കൊണ്ടിരിക്കുമ്പോൾ ഇസ്രായേൽ ലെബനനിൽ തിരിച്ചടി കൊടുക്കുന്നുണ്ടെങ്കിൽ കൂടിയും ഹിസ്ബുള്ളയെ പരിപൂർണമായിട്ട് തടഞ്ഞു നിർത്താനോ ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളിൽ നിന്ന് പരിപൂർണമായിട്ട് രക്ഷ നേടാനോ അവരെ ഡിഫെൻഡ് ചെയ്യാനോ കഴിയുന്നില്ല എന്നുള്ളത് തീർച്ചയായിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ച് അത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഇപ്പോൾ ഇപ്പോൾ ഈ പറയുന്ന ആറായിരത്തോളം മിസൈലുകളും റോക്കറ്റുകളും എല്ലാം തന്നെ സജ്ജമാക്കി ഒരു നീക്കം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഹിസ്ബുള്ള. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇസ്രായേലിലെ പല നഗരങ്ങളും ഇപ്പോൾ വലിയ രീതിയിലുള്ള ഭീതിയിൽ തന്നെ മാറിയിരിക്കുകയാണ്. അങ്ങനെ വന്നാൽ യുദ്ധം വളരെ വേഗം വ്യാപിക്കാനും അത് വളരെയധികം ശക്തമാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.